ഹലോ ഗൈസ്, നമ്മളെ ചാനലിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മളുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി ഒരു ഷമാം ജ്യൂസ് ഒന്ന് ഉണ്ടാക്കാം ഗൈസ്. ഷമാം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം.
അടിക്ക് പോട്ടെ. കട്ട് ചെയ്യ്.
അപ്പൊ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ ഉള്ളിലത്തെ കളയാം.
കഴിഞ്ഞു.
കിട്ടൂലല്ലോ. നമ്മള് ഇതിന്റെ ഉള്ളിലത്തെ കൈ കളഞ്ഞിട്ടുണ്ട്.
കട്ട് ചെയ്താ.
അപ്പൊ ഞാൻ തോല് കളയാം, നമുക്ക് വെക്കൂല.
ഇതിന്റെ
എന്റെ മമ്മ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്.
അമ്മ തോൽ.
അപ്പൊ ഇനി കട്ട് ചെയ്യാം.
ഇതാ വരുന്നു.
ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. അപ്പൊ കട്ട് ചെയ്ത് ഏകദേശം കഴിയാനായി. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അപ്പൊ നമുക്ക് ഇടാൻ പോവാണ്. കുറച്ചിച്ച് കുറച്ചിച്ച് ഇടാൻ. ഞാൻ ഇട്ടാല് പോവും. ഇനി മതി. ഇനി മമ്മ ഇട്. പാല് കുറച്ച് ഒഴിക്കാം നമുക്ക്. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇടാം. അപ്പൊ നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചാര ഇടാം. മൊത്തോട്ടെ പഞ്ചാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചാം. ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കസ്കസ് ഇടാം. അപ്പം കസ്കസ് ഇട്ടിട്ടുണ്ട്. ഗ്ലാസ്സോട്ട് ഒഴിക്കാം. ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഒഴിക്കാം. നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. എനിക്ക് കുടിച്ച് നോക്കിയിട്ട് ഇഷ്ടമായി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.